അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൈഫൽ അഖ്ബാർ യാ ഇഖ്വാനി ഫി സഫിൽ അവൽ. ഉസ്താദിൻ്റെ സ്നേഹനിധികളായ പൊന്നോമന മക്കളായ ഒന്നിലെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇത് കേട്ടപ്പോൾ തന്നെ ഉസ്താദിന് വളരെ സന്തോഷമായി കേട്ടോ. വളരെയേറെ റാഹത്തായി എല്ലാവർക്കും സുഖമാണെന്നറിഞ്ഞതിൽ. അൽഹംദുലില്ലാ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായി നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഏറ്റവും അടുത്ത് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് തന്നെ ഇരുന്ന് ക്ലാസ് കേൾക്കാൻ കഴിയും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സൗകര്യം പെട്ടെന്ന് തന്നെ ഉണ്ടായിത്തീരുന്നതിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾ ദുആ ചെയ്യാറില്ലേ? അതോ ഇങ്ങനെ തന്നെ പോണോ? വേണ്ട അല്ലേ? വരണമല്ലേ? അള്ളാഹുവിന് തൗഫീഖ് ചെയ്യട്ടെ. ഇന്നലെ ഉസ്താദിനെ ക്ലാസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മാവൻ്റെ ഭാര്യ ഇന്നലെ മരണപ്പെട്ടു. അതുകൊണ്ട് ഇന്നലെ ഉസ്താദിന് ക്ലാസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും മരണപ്പെട്ടു പോയ എൻ്റെ ആ അമ്മായിക്ക് വേണ്ടിയിട്ട്, അമ്മാവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവൻ്റെ അള്ളാഹുവിൻ്റെ അനുഗ്രഹപൂരിതമായ സ്വർഗീയ ലോകത്ത് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. നിങ്ങളെപ്പോഴും ദുആ ചെയ്യണം കേട്ടോ. പൊന്നോമന മക്കളെ, നിങ്ങൾ ഇന്നലെ ദുറൂസിലെ ആ പാഠഭാഗം ശരിക്കും കേട്ടില്ലേ? ആ പാഠഭാഗത്തിൽ രണ്ട് വാക്കുകൾ വായിക്കാൻ വേണ്ടി ഉസ്താദ് പറഞ്ഞു. ചില കുട്ടികളൊക്കെ നന്നായിട്ട് വായിച്ചു, ഉസ്താദിനെ കേൾപ്പിച്ച് തന്നു. ചില ആളുകൾ അങ്ങനെ തന്നെ പൂട്ടി വെച്ചു. എങ്കിലും ഞാൻ ഇന്നും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു, എല്ലാവരും വായിക്കണം കേട്ടോ. ഉസ്താദ് ഒന്നും പറഞ്ഞുതരൂല, വിരലിങ്ങനെ വെക്കും. നോക്കിയ മോനെ, ഫുള്ള് കാണുന്നുണ്ടാ? ഉസ്താദ് ഇപ്പൊ തൊട്ടിട്ട് ഇവിടം വരെയുള്ള വാക്കെല്ലാവരും വായിച്ചാട്ടെ. ഉസ്താദ് ഇപ്പൊ തൊട്ട് വരക്കുന്നില്ലേ? ഇതാ പേന കൊണ്ട് തൊട്ട് കാണിച്ചതാ. ഈ വര ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള വാക്ക് വായിച്ചോ? എല്ലാവരും വായിക്കോ? വെരി ഗുഡ്, വായിച്ചു കേട്ടാ. അപ്പൊ എന്താണ് വായിക്കാ? ഇബാദത്തിന്. വെരി ഗുഡ് കേട്ടോ. രണ്ടാമത്തെ വാക്ക് ഇവിടം വരെ, ഇവിടം വരെയുള്ളത്. ആ, വെരി ഗുഡ്. ഓരോന്നോരോന്ന് വായിച്ചു നോക്കട്ടോ. അർഹൻ, അർഹൻ. ഇത് നോട്ട് ഇവിടെ വന്നേ. ഇത് ആ അല്ലാഹു. ഇതെന്താ വായിക്കാം? ഇത് വായിച്ചാട്ടെ. വെരി ഗുഡ്, മാത്രമാണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ മോനോട്, ഞാൻ ചോദിക്കുന്നു മോനെ, ഇതിൽ നമ്മുടെ തൊട്ട് മുമ്പ് പഠിച്ചൊരക്ഷരമുണ്ടല്ലോ, തൊട്ട് മുമ്പത്തെ പാഠത്തിൽ. ഇവിടെ നമ്മൾ ഈ ചിത്രത്തിൻ്റെ പേര് എഴുതി, ചിത്രങ്ങളുടെ പേരൊക്കെ എഴുതി അയച്ചു തന്നു അല്ലേ? കണ്ണ് എന്ന് പറയുന്ന പാഠം പഠിച്ചപ്പോൾ നമ്മൾ അതിൽ പഠിച്ചൊരക്ഷരം ഇവിടെ ഉണ്ടല്ലോ, ഏതാണത്? ആ മാത്രമാണ് എന്നുള്ളതിലെ അവസാനത്തെ അക്ഷരം അല്ലേ? ന. ആ ന എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ സുക്കൂനിട്ട് കൊടുത്തപ്പോൾ എന്ത് വായിച്ചു? ന് എന്ന് വായിച്ചു. വെരി ഗുഡ്. ഒന്നും കൂടി വായിച്ചു നോക്കിയാട്ടെ. ഇബാദത്തിന് ആ അർഹൻ അല്ലാഹു മാത്രമാണ്. നമ്മളെ ഉസ്താദ് റാഷിദ് മോൻ്റെ കഥ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് ഇത് ഓർമ്മ വന്നല്ലോ അല്ലേ? ഇത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് റാഷിദ് മോൻ്റെ കഥ ഓർമ്മ വന്നു അല്ലേ? ആ രണ്ടാമത്തത് വരി നോക്ക്. അവൻ, അവൻ, ബാക്കി വായിക്കൂ. ഇതെല്ലാം നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ പഠിച്ചല്ലോ. ആ എല്ലാം. ഇതൊന്ന് വായിച്ചോട്ടെ, ഇതും കൂടി വായിക്കൂ.
മിടുക്കന്മാർ കാണുന്നവനാണ്, കാണുന്നവനാണ്. ഈ കാണുന്നവനാണെന്നുള്ള വാക്ക് നിങ്ങൾ വായിച്ചപ്പോൾ അതിൽ രണ്ടക്ഷരങ്ങളുണ്ടല്ലേ? ഒരേപോലെ ഒരു വർഗത്തിൽപ്പെട്ട രണ്ടക്ഷരങ്ങൾ, ഒരേ വർഗത്തിൽപ്പെട്ട ഒരേ കൂട്ടത്തിൽപ്പെട്ട രണ്ടക്ഷരങ്ങളുണ്ട്. അത് നിങ്ങൾ കാണിച്ചു തരുമോ? ആ ണോ, കാണുന്നില്ല നോ, അതുപോലെ തന്നെ അവസാനത്തെ നെ, ഇത് രണ്ടുമാണ് നമ്മൾ പഠിച്ച അക്ഷരം. വെരി ഗുഡ്, നിങ്ങളൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ, സൂപ്പർ കുട്ടികളാണ്, അൽഹംദുലില്ലാ. ഇനി നിങ്ങളെന്ത് ചെയ്യണമെന്നറിയോ? ഈ ഭാഗം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം, സ്വയമായിട്ടൊന്ന് വായിക്കാൻ കിട്ടുമോ നോക്കണം. ഇത് ഇന്ന് പറയുന്നില്ല, 2 ദിവസം പിന്നെ അത് അടുത്ത ക്ലാസ്സിലത് പറയും. എന്നാലും ഉസ്താദ് ക്ലാസ് എടുത്ത് തരുന്നതിന് മുമ്പ് നിങ്ങളെന്ത് ചെയ്യണം? ഉസ്താദിന് വായിച്ചു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തണം. അപ്പം നിങ്ങൾ ഈ ഭാഗം ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ, ആ ഭാഗം ഒന്ന് വായിച്ചു നോക്കണം. ഇനി നിങ്ങളെല്ലാവരും ബോർഡിലേക്കൊന്ന് നോക്ക്, ബോർഡിലേക്കൊന്ന് നോക്ക് കേട്ടോ. ഞാൻ ഓരോന്നും നമ്പർ ഇടുന്നേ. 1, ഇത് നിങ്ങൾക്ക് വല്ലതും വായിക്കാൻ കിട്ടിയോ? വല്ലതും വായിക്കാൻ കിട്ടിയോ നിങ്ങൾക്ക്? ഒന്നും മനസ്സിലായില്ല അല്ലേ? ഒന്നിന് ഫതഹില്ല, പുള്ളിയില്ല, ഒന്നുമില്ല. ചില സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അക്ഷരങ്ങൾ വിട്ടിട്ടുമുണ്ട്. ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചു നോക്ക്, അക്ഷരങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ വിട്ടിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞവയൊക്കെ ഞാൻ പറയുന്ന രൂപത്തിൽ നിങ്ങളാക്കണം, അപ്പം നിങ്ങൾക്ക് പിടുത്തം കിട്ടും. ഒന്ന് ശ്രദ്ധിക്കൂ, ഇവിടെ ശ്രദ്ധ മാറല്ലേ? ആരോ ഉണ്ടല്ലോ ശ്രദ്ധ മാറുന്നത്, ഉണ്ടോ? ആരുമില്ല അല്ലേ? ആ, എല്ലാവരും നല്ല മക്കളാണ്. അപ്പോൾ ഒന്നാമത്തെ ഇത്, രണ്ടിത്, 3, 4, 5, ഇത് 6, ഇത് 7, 8, 9. അപ്പൊ ഇതുണ്ടല്ലോ ലിസാൻ, നമ്മുടെ ലിസാൻ എന്നല്ല, നമ്മൾ ലിസാൻ എന്നാ പറഞ്ഞു പോകുന്നത്, ലിസാനല്ല, നമ്മുടെ ദുറൂസും അതുപോലെ തന്നെ നമ്മുടെ തഫീമിലെ രണ്ടാമത്തെ പാഠഭാഗമില്ലേ, ആ രണ്ടാമത്തെ പാഠത്തിലുള്ള എട്ടാമത്തെ നമ്മളിപ്പോൾ പഠിച്ച സൊഹനി എന്ന പാഠത്തിൽ പഠിച്ച അതും കൂട്ടിയിട്ടുള്ളൊരു പരീക്ഷയാണ്. അപ്പം നമ്മൾ ഓർക്കണം, ഇത് പിന്നെ ദുറൂസ് നമ്മൾ തൊട്ട് മുമ്പ് എന്താ പഠിച്ചത്? നാ എന്ന അക്ഷരമാണല്ലേ. തഫീമിൽ നമ്മൾ സൊഹനി എന്ന പാഠത്തിൽ എന്താ പഠിച്ചത്? സ്വാദി എന്നുള്ള അക്ഷരമാണ്. അപ്പൊ ഇത് രണ്ടും കൂടിയിട്ട് കലർത്തിയിട്ട് ഒരു ബിരിയാണി പരീക്ഷ എന്ന് പറയാം. നമ്മൾ ബിരിയാണി കഴിക്കാറില്ലേ? ബിരിയാണിയിൽ പലതും കൂട്ടിയിട്ടില്ലേ? എല്ലാം കൂടി കൂട്ടിക്കൊച്ചതാണല്ലോ ബിരിയാണി അല്ലേ? അതുപോലെ ഒരു ബിരിയാണി പരീക്ഷണം, നിങ്ങൾക്കൊരു ബിരിയാണി പരീക്ഷണമാണ്. അപ്പൊ ഞാൻ പറയുന്ന സ്ഥലത്ത് നോക്കണം. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണമെന്നറിയോ? സ്വബിറൻ, ആദ്യത്തെ വാക്ക് സ്വബിറൻ എന്നാക്കണം. ആദ്യത്തെ വാക്ക് ഇത് സ്വബിറൻ. പിന്നെ രണ്ടാമത്തെ ഈ വാക്കുണ്ടോ? രണ്ടാമത്തെ വാക്ക് ആരാധനക്ക്. അപ്പൊ ഇവിടെ രണ്ടക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആരാധനക്ക്, ഇവിടെ പുള്ളിയില്ല, അതൊന്നുമില്ല, ആരാധനക്ക്. ഇനി മൂന്നാമത്തെ വാക്ക് അർഹൻ. മൂന്ന് അർഹൻ. നാല് സ്വബർത്തു, സ്വബർത്തു, സ്വബർത്തു. നാലാമത്തെ എന്താണ്? സ്വബർത്തു. അഞ്ചാമത്തെ സ്വാലിഹുൻ. ഈ വാക്ക് സ്വാലിഹുൻ കേട്ടോ. ആറാമത്തത് സ്വലഹ, സ്വലഹ, സ്വലഹ. ഏഴ് ജമീലൻ, ജമീലൻ, എല്ലാം നിങ്ങൾക്കറിയാം. 8 അല്ലാഹു. മനസ്സിലായോ? അപ്പൊ ഇത് പ്രകാരം ചെയ്യാം. ഒന്ന് സ്വബിറൻ, ഒന്ന് മുകളില് ഒന്ന് സ്വബിറൻ, രണ്ടാമത്തത് ആരാധനക്ക്, മൂന്നാമത്തത് അർഹൻ, നാല് സബർത്തു, അഞ്ച് സാലിഹുൻ, ആറാമത്തെ സ്വലഹ, 7 ജമീലൻ, 8 അള്ളാഹു, ഒമ്പതാമത്തൊരു വാക്കും കൂടിയുണ്ട്. ഒമ്പതാമത്തൊരു വാക്ക് മാത്രമാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണേ, മാ ത്ര, ത്ര എന്ന് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, തിറ മാണ്. അപ്പോ എല്ലാ വാക്കിനും കിട്ടി. ഇതിങ്ങനെ നിങ്ങൾ ഇവിടെ ഈ പറഞ്ഞെടുത്ത് ഇതേപോലെ ആദ്യം നിങ്ങൾ എന്ത് ചെയ്താ കടലാസിൽ ഇതേപോലെ എഴുതിയെടുക്കാം. എഴുതിയെടുത്തിട്ട് ഓരോന്നിന് 10 കസറൊക്കെ പുള്ളിയൊക്കെ കൊടുത്തിട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ക്രമപ്പെടുത്തണം. ഇതിപ്പോ ക്രമമല്ല, ദുറൂസ് രണ്ട് മിക്സ് ആണല്ലോ, ദുറൂസും തഫ്ഹീമും. ഇനി ദുറൂസിലെ ഞാൻ പറഞ്ഞ വാക്യങ്ങൾ വേറെ, തഫ്ഹീമിലെ ഞാൻ പറഞ്ഞ വാക്യങ്ങൾ വേറെ ക്രമത്തിൽ എഴുതണം. അപ്പൊ അതിന് ആദ്യം എന്താവട്ടെ? ഇതാവട്ടെ. ഒന്നാമത്തെ സ്വബർത്തു. സ്വബർത്ത് എവിടെയാണ്? സ്വബർത്ത് എവിടെയാണ്? ആ സ്വബർത്ത് ഇവിടെ കള്ളിയിൽ എഴുതുക. രണ്ടാമത്തത് സ്വബിറൻ, സ്വബിറൻ, സ്വബിറൻ. അപ്പൊ നമ്പർ നിങ്ങൾ നോക്കണം കേട്ടോ. ഈ നമ്പർ എന്ത് ചെയ്യണോ? ഏതാണ് സ്വബർത്തുവിന്റെ നമ്പർ ഈ കള്ളിയിൽ എഴുതണം. മൂന്നാമത്തത് ജമീല. സ്വബർത്തു സ്വബിറൻ ജമീല. അപ്പൊ അതിന്റെ നമ്പർ ഈ കള്ളിയിൽ. താഴെ ദുറൂസാണ് കേട്ടോ. ഇനി അടുത്ത ദുറൂസ് ഒന്നാമത്തെ വാക്ക്, ഒന്നാമത്തെ വാക്ക് ആരാധനക്ക്. അത് ഇവിടെ ആ ആരാധന വരട്ടെ, ആരാധനക്ക്. അത് നിങ്ങൾ കണ്ടെത്തിയിട്ട് ചെയ്തിട്ട് ഇതാക്കാം. ആരാധനക്ക്. രണ്ടാമത്തെ കള്ളിയില് അർഹൻ, അർഹൻ, അർഹൻ. ശരിക്കും പിടിക്കണേ. മൂന്ന് അല്ലാഹു, ആരാധനക്ക് അർഹൻ അല്ലാഹു. നാലാമത്തത് മാത്രമാണ്. മനസ്സിലായോ? ഒന്നും കൂടെ ശ്രദ്ധിച്ചോ. സബർത്തു സബിറൻ ജമീല, ആരാധനക്ക് അർഹൻ അല്ലാഹു മാത്രമാണ്. ഉസ്താദിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഈ ക്ലാസ് മനസ്സിലായില്ലേ? ചെയ്യേണ്ട രൂപം എല്ലാവർക്കും മനസ്സിലായില്ലേ? നിങ്ങൾ സ്വന്തം ചെയ്യണേ. നിങ്ങളെ രക്ഷിതാക്കന്മാരൊന്നും തൽക്കാലം നിങ്ങളെ സഹായിക്കാനുണ്ടാകാൻ പാടില്ല.
രക്ഷിതാക്കന്മാരുടെ സഹായമില്ലാതെ ഞങ്ങൾക്കത് സാധിക്കും എന്ന് നിങ്ങൾ തെളിയിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ക്ലാസ് ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാവരിലേക്കും അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം. എന്നാൽ പിന്നെ തൽക്കാലം ഉസ്താദിന് ക്ലാസ് നിർത്തട്ടെ. എല്ലാവരും ഉസ്താദിന് വേണ്ടിയും ഞങ്ങളുടെ സഹ ഉസ്താദുമാർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.